ഹൊസ്ദുർഗ്ഗ് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ബഷീർ സ്മൃതി ദിനമായ ജൂലൈ അഞ്ചിന് ഗ്രന്ഥശാലകളിൽ റീഡിംഗ് തീയ്യറ്റർ സംഘടിപ്പിക്കും. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ സംഗമത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പ്രവർത്തന പരിധിയിലെ ഗ്രന്ഥശാലകളിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമായ ജൂലൈ അഞ്ചിന് ബഷീർ കൃതികളെയും ഒപ്പം മറ്റ് സാഹിത്യകൃതികളെയും ആസ്പദമാക്കി റീഡിംഗ് തിയേറ്റർ സംഘടിപ്പിക്കുവാൻ ഹൊസ്ദുർഗ് താലൂക്ക് തല ലൈബ്രറി സംഗമം തീരുമാനിച്ചു. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ സംഗമം സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി വി കെ പനയാൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട കൗൺസിലുകളിലൊന്നാണ്. ഒട്ടനവധി പുതിയ പുതിയ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും നമ്മുടെ താലൂക്കിന്റെ സാംസ്കാരിക ദൗത്യം ഫലപ്രദമായി നിർവഹിക്കുകയും ചെയ്യുന്ന ഒരു താലൂക്ക് ലൈബ്രറി കൗൺസിൽ എന്തൊക്കെയാണ്, എത്രയെത്ര പരിപാടികളാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്? കഴിഞ്ഞ ഒരു വർഷമല്ല, നിരന്തരമായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് അഖിലേന്ത്യാ തലത്തിലുള്ള പരിപാടികൾ വരെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എത്രയോ എഴുത്തുകാർ, ഇന്ത്യയിലെമ്പാടുമുള്ള എഴുത്തുകാർ വന്നിട്ട് പരിപാടികൾ സംഘടിപ്പിച്ചു പോയിട്ടുണ്ട്.
ചടങ്ങിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സുനിൽ പട്ടേന അധ്യക്ഷനായി. Kasaragod ജില്ലാ library council secretary doctor P Prabhakaran ജില്ലാ പദ്ധതി വിശദീകരിച്ചു. താലൂക്ക് സെക്രട്ടറി പി വേണുഗോപാലൻ റിപ്പോർട്ടും ബജറ്റും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. C V Vijayaraj, P V Dineshan എന്നിവരും സംസാരിച്ചു. News bureau, Kanhangad.